ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്ക് രതിമൂർച്ഛത ആസ്വദിക്കണമെങ്കിൽ നല്ല സമയപരിധി ആവശ്യമാണല്ലോ, അല്ലേ? ഒരു പത്ത് ഇരുപത് മിനിറ്റ് സ്ത്രീയിൽ കളിച്ചെങ്കിൽ മാത്രമേ അവൾക്ക് ശരിയായ രതിസുഖം അവൾ ആസ്വദിക്കുകയുള്ളൂ. പുരുഷനാണെങ്കിൽ ഒരു അഞ്ചോ ആറോ മിനിറ്റിന്റെ കാര്യം മതി, അവന് പെട്ടെന്ന് രതിമൂർച്ച സംഭവിക്കുകയും അതുമൂലം അവന് സ്ഖലനം സംഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്ത്രീകൾക്ക് ഫോർ പ്ലേയിലൂടെയും ആമുഖലീലകളിലൂടെയും നന്നായി ഉത്തേജിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ അവളുമായി കളിക്കണം, എങ്കിലേ അവൾക്ക് യഥാർത്ഥ സുഖം ലഭിക്കുകയുള്ളൂ. എങ്കിൽ ഇത്രയും സമയമെടുക്കാതെ പെട്ടെന്ന് തന്നെ അവളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാനുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അതിനാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്ത്രീയെ ലൈംഗികമായി ഉത്തേജിപ്പിക്കണമെങ്കിൽ അവളുമായുള്ള ആമുഖലീലകൾ അത്യാവശ്യമാണ്. അതായത് ഒരു ഫോർ പ്ലേ നന്നായി നടത്തിയെങ്കിൽ മാത്രമേ അവൾ ശരിയായി ഉത്തേജിക്കൂ. കണക്കുകൾ പ്രകാരം സ്ത്രീകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്ത്രീകളും ശരിയായ രതിസുഖം ആസ്വദിച്ചിട്ടില്ല എന്നതാണ് കണക്കുകൾ. കാരണം അതിൻ്റെ മിക്ക പങ്കും അവരുടെ പങ്കാളിക്ക് തന്നെയാണ്. കാരണം ധൃതിപ്പെട്ട് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു സ്ത്രീക്കും ആസ്വാദകമാവില്ല. അതിനാൽ തന്നെ പിന്നീട് അവർക്ക് ലൈംഗികതയോടുള്ള വിരക്തി വരെ തോന്നുവാനിടയുണ്ട്. അതിനാൽ തന്നെ സ്ത്രീകളുടെ ഓരോ അവയവങ്ങളെയും നിങ്ങൾ കാര്യമായി എടുത്ത് അവയെ തഴുകിത്തലോടി പരിലാളിച്ചാൽ മാത്രമേ അവൾ ലൈംഗിക സുഖത്തിൻ്റെ പാരമ്യതയിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ അവളെ ശരിയായ രീതിയിൽ സുഖിപ്പിച്ച് ടൈം എടുക്കുന്നതിന് പകരം നിങ്ങൾ കുറച്ച് മാർഗങ്ങൾ ശരിക്ക് ഒന്ന് പ്രാധാന്യം കൊടുത്ത് ചെയ്തു നോക്കൂ. അപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്കും രതിസുഖത്തിലേക്കും മാറാടുന്നത് കാണാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവളുടെ ശരീരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അത് ഒന്ന്, അവളുടെ പിൻകഴുത്ത്. പിൻകഴുത്തിൽ ഒരു പുരുഷന്റെ സ്പർശനവും അതുപോലെ അവന്റെ ചുണ്ടുകൊണ്ടുള്ള രീതികളും ഏതൊരു സ്ത്രീയെയും ഇക്കിളിപ്പെടുത്തുകയും കൂടുതൽ സുഖമുളവാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. കഴുത്തിന്റെ ബേക്കിൽ ചുംബിക്കുന്നതും അതുപോലെ പതിയെ സ്പർശിക്കുന്നതും മൃദുവായി തലോടുന്നതുമൊക്കെ ഒരു സ്ത്രീയെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് നയിക്കുന്ന ഒന്നാമത്തെ ഘടകമാണ്. പിന്നെ രണ്ടാമത്തെ ഘടകം എന്ന് പറയാവുന്നത് അവളുടെ വയറാണ്. വയറിന്റെ സൈഡിലൂടെ പതിയെ ഒന്ന് നിങ്ങൾ കൈകൾ ചേർത്ത് പിടിച്ചു നോക്കൂ. എന്നിട്ട് പതിവായി ഒന്ന് അമർത്തി നോക്കൂ. അവൾ ഒരു ദീർഘനിശ്വാസം വലിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾ ശരിയായി ഉത്തേജിതാവസ്ഥയിലേക്ക് എത്തുന്നു എന്നത്. ഒരു സ്ത്രീയെ ഉണർത്തുന്നതിനുള്ള ടെക്നിക്കാണ് ഇതൊക്കെ.
അടുത്തതായി അവളുടെ ചുണ്ടുകൾ. നിങ്ങൾ ചുണ്ടുകൾ തമ്മിൽ ചുംബിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വായ്ക്കുള്ളിലാക്കുകയും അതുപോലെ ഫ്രഞ്ച് കിസ്സും നൽകുവാനും ശ്രമിക്കരുത്. ആദ്യം പതിയെ തുടങ്ങുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ആദ്യം ജസ്റ്റ് ചെറിയൊരു ചുംബനം കൊണ്ട് തുടങ്ങാം. പിന്നെ ചുംബനത്തിന്റെ സ്ട്രോങ് കൂട്ടി കൂട്ടി ചെയ്യാവുന്നതേയുള്ളൂ. അപ്പോൾ തന്നെ അവൾ ശരിയായ ഉണർവിലേക്ക് എത്തുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് ടെക്നിക്ക് എന്ന് പറയാവുന്നത് അവളുടെ കേന്ദ്ര അവയവമായ യോനി തന്നെയാണ്. യോനിദളങ്ങളും അതുപോലെ യോനിയിലെ ക്ലിറ്റോറിയസ് അഥവാ കന്ത്, ഇത് ഉത്തേജിപ്പിച്ചിട്ടുള്ള രീതി ഏതൊരു സ്ത്രീയെയും പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തുന്നതാണ്. യോനിദളങ്ങളിലും യോനിയിലും ഒരു പുരുഷന്റെ സ്പർശനവും അതുപോലെ ചുണ്ടിന്റെ സ്പർശനവും നാവ് ഉപയോഗിച്ചുള്ള കളികളുമൊക്കെ ഒരു സ്ത്രീയെ പെട്ടെന്ന് തന്നെ ഉണർത്തുന്നു ഒരു എളുപ്പ വഴിയാണ്. ഇതുകൂടി ചെയ്തുമ്പോഴേക്കും ഒരു സ്ത്രീ ശരിയായ ഉണർവയിലേക്കും ആസ്വാദനത്തിലേക്കും അവൾ എത്തിയിട്ടുണ്ടാകും. അതിന്റെ തെളിവായി അവളുടെ യോനിക്കുള്ളിൽ നിന്ന് വരുന്ന ലൂബ്രിക്കേഷൻസ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായല്ലോ. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.